ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നമ്മൾ ഇന്നൊരു ചിക്കന്റെ recipe യാണ് കേട്ടോ പരിചയപ്പെടുന്നത്. അതിനായിട്ട് ചിക്കൻ നമ്മൾ ആവശ്യമുള്ളത് എടുത്ത് അതിലേക്ക് മസാലയൊക്കെ പുരട്ടി ഇരുപത് മിനിറ്റോ അരമണിക്കൂറോ എത്ര സമയം വേണമെങ്കിലും എടുക്കാം. നമ്മൾ അധികം റെസ്റ്റ് ചെയ്യാൻ വെക്കും തോറും ഗുണം കൂടും. അപ്പോൾ നമ്മളത് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഞാൻ അതിന്റെ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ, അതാണ് കാണിക്കാഞ്ഞത്. എന്നിട്ട് നമ്മൾ അതൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ എണ്ണ ചൂടാക്കി ചിക്കൻ പീസസ് ഓരോന്നായിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പിന്റെ ഇല, ഒരു സ്വല്പം മല്ലിച്ചീര എന്നിവയൊക്കെ ഇട്ട് ആവശ്യത്തിന് ആ മസാല ഒന്ന് വഴണ്ടി കിട്ടാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതൊന്ന് ബ്രൗൺ കളർ, ചെറിയൊരു ബ്രൗൺ കളറായപ്പോൾ അതിലേക്ക് വൺ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്രയും മസാല നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇതിട്ട് നന്നായി, നമ്മൾ മല്ലിപ്പൊടി ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ, ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന രീതിക്ക് നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം അതൊന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ അതിലേക്ക് രണ്ടോ മൂന്നോ എണ്ണ എടുക്കുക. ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് അത് ഞാൻ ഞാനിവിടെ ഒരു മൂന്ന് ചെറിയ ഉരുളക്കിഴങ്ങെടുത്ത് അത് പുഴുങ്ങി ഉടച്ച് എടുത്തതാണ്. അതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. മസാലയൊക്കെ നന്നായി പരണ്ട് കിട്ടുന്ന വരയ്ക്ക് യോജിപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് സ്വല്പം മല്ലിച്ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി മറിച്ചെടുക്കുക. മറിച്ചെടുത്തതിന് ശേഷം ഇത് അടി അടിയിൽ ചെറുതായിട്ട്, അടി പിടിച്ചതല്ല കേട്ടോ, അടിയിൽ ചെറുതായിട്ട് കാണുന്നത് നമ്മൾ ചിക്കൻ വറുത്ത ചട്ടി തന്നെയാണുള്ളത്. അപ്പം അതിന്റെ ഒരു ഇതാണ് അതിൽ കാണുന്നത് കേട്ടോ, അല്ലാണ്ട് അടി പിടിച്ചിട്ടൊന്നുമില്ല. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി ആ ചിക്കനിലേക്ക് മസാലയൊക്കെ പരണ്ട് കിട്ടുന്ന രീതിക്ക് നന്നായി ഇളക്കി കൊടുക്കുക അങ്ങോട്ട്. അതിന് ശേഷം ഒരു വലിയ പീസ് ചീസ്, ഈ ചീസും ഉരുളക്കിഴങ്ങാണ് കേട്ടോ നമ്മുടെ ഈ ചിക്കന്റെ ചിക്കൻ കറിയുടെ ഹൈലൈറ്റ്. എന്നുവെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, മസ്റ്റ് ട്രൈ ആണ്. ഇത് പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ബ്രെഡോ ചോറോ എന്തിന്റെ കൂടെ വേണമെങ്കിലും പോവും, സൂപ്പറാണ്. അത് എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. പക്ഷെ നമ്മളുണ്ടാക്കുന്ന ഒരു recipe ഷെയർ ചെയ്തു എന്ന് മാത്രം. നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ, അത് മറ്റുള്ളവരും ഉണ്ടാക്കി കഴിക്കട്ടെ. താല്പര്യപ്പെടുന്നവർ ഉണ്ടാക്കി കഴിക്കുക, ഇഷ്ടപ്പെട്ടവർ, താല്പര്യപ്പെടുന്നവരല്ല, ഇഷ്ടപ്പെട്ടവർ. കണ്ടോ, നമ്മുടെ കറി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ചിക്കന്റെ ചിക്കന്റെ ഒരു സംഭവമാണത് കേട്ടോ. അടിപൊളിയായിട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.